പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നിലവിലെ സാഹചര്യം. കഴിഞ്ഞ നവംബർ 1-നാണ് ഒരു കോളേജ് യൂണിയൻ ഇലക്ഷൻ ഇത്തവണ ഉണ്ടായത്. അതിനുശേഷം 8 മാസങ്ങൾക്കിപ്പുറമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഇലക്ഷൻ നടന്നത്. അങ്ങനെ 8 മാസം നീളാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, അവിടെ പ്രശ്ന പരിഹാരം എന്നുള്ള വ്യാജേനെ സിപിഎമ്മിന്റെയും എസ്എഫ്ഐയുടെയും ഒക്കെ അവരുടെ ഭാരവാഹികളെ വെച്ച് വ്യാജ പരാതി യുയുസിമാർക്കെതിരെ കൊടുപ്പിച്ച് 8 മാസം മുന്നത്തെ VC doctor Jayaraj sir മനഃപൂർവ്വം നീട്ടുകയാണ് ഉണ്ടായത്. നമ്മൾക്ക് ഈ നിലവിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ നിലവിൽ വരുന്നത് ഈ പുതിയ അക്കാഡമിക് ഇയറിലാണ്. കഴിഞ്ഞ വർഷത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ നിലവിൽ വന്നത് ഇത്തവണത്തെ അക്കാഡമിക് ഇയറിലാണ്. അതായത് നിലവിലെ തേർഡ് ഇയേഴ്സ് എല്ലാം പഠിച്ചിറങ്ങിയതിന് ശേഷം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് മനഃപൂർവ്വം യൂണിയന്റെ വളരെ പെട്ടെന്ന് ഇലക്ഷൻ നടത്തിയിട്ട് അടുത്ത യൂണിവേഴ്സിറ്റി യൂണിയനെയും ഇലക്ഷൻ നടത്തിയിട്ട് ഈ അവരുടെ ഇലക്ഷൻ നടത്തിയിട്ട് നമ്മുടെ യൂണിയനെ വളരെ പെട്ടെന്ന് താഴെ ഇറക്കുക എന്നുള്ള ഒരു അജണ്ടയാണുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ ഒന്നും പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമുള്ള കാര്യങ്ങൾ.
കഴിഞ്ഞ വർഷത്തെ സോണൽ കലോത്സവങ്ങൾ നടത്തേണ്ടിയിരുന്നത് കഴിഞ്ഞ വർഷത്തെ യൂണിയനായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം അക്കാഡമിക് ഇയർ മുഴുവനായിട്ടും നിലവിലുണ്ടായിരുന്ന യൂണിയൻ എസ്എഫ്ഐയുടേതായിരുന്നു. അതിനുശേഷമാണ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നതും നമ്മുടെ പുതിയ യൂണിയൻ അധികാരത്തിൽ വരുന്നതും ശേഷം നമ്മൾ ബഡ്ജറ്റ് അപ്രൂവ് ആവുന്നതും എല്ലാം പുതിയ അക്കാഡമിക് ഇയറിൽ പുതിയ ഫസ്റ്റ് ഇയേഴ്സ് വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു സോൺ നടത്തുമ്പോൾ നമുക്ക് ഒരിക്കലും കഴിഞ്ഞ വർഷത്തെ അക്കാഡമിക് ഇയറിൽ വെച്ചിട്ട് നമുക്ക് നടത്താൻ കഴിയില്ല. അത് എസ്എഫ്ഐ നടത്തേണ്ടതായിരുന്നു. അവർ നടത്താതെ മനഃപൂർവ്വം അത് നമ്മൾ നടത്തേണ്ടതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ തലയിലേക്ക് ഇടുന്ന ഒരു അവസ്ഥയാണ്.
യൂണിയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നത് നവംബർ 1-നാണ്. അതിന്റെ മുന്നത്തെ യൂണിയൻ തെരഞ്ഞെടുത്തത് നവംബർ 8-നാണ്. അതിനുശേഷം മാർച്ച് 15-ാം തീയതി യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുക്കുകയും 4 മാസത്തിനിപ്പുറമാണ് അവർ ഒരു കലോത്സവം നടത്തിയത്. പക്ഷെ ഇന്ന് ഇപ്പോഴും നമ്മുടെ യൂണിയൻ തെരഞ്ഞെടുത്തിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് 4 മാസം ആവുന്നതായുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മനഃപൂർവ്വം ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് അറിഞ്ഞിട്ട് അന്നത്തെ ഡോക്ടർ ജയരാജ് VC, അന്നത്തെ ഡീനും രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആളുകൾ 2 മാസമാണ് നമ്മുടെ ബജറ്റ് വൈകിച്ചത്. ബജറ്റ് 2 മാസത്തിന് ശേഷമാണ് നമുക്ക് പാസ്സാക്കി തരുന്നത്. പുതിയ VC വന്നതിന് ശേഷം നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി സാറാണത് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഇനാഗ്രേഷൻ 2 മാസത്തിന് ശേഷം പ്ലാൻ ചെയ്യുകയും നമ്മുടെ ഒരു അൺഫോർച്ചുനേറ്റ്ലി വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ അത് മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ വയനാട് യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ പെടുന്നതായതുകൊണ്ട് നമുക്ക് കലോത്സവങ്ങളുള്ള കാര്യങ്ങളിലായിട്ട് വയനാട്ടിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതും ഒരു മാസം നീണ്ടു. അപ്പൊ അതെല്ലാം സാഹചര്യങ്ങളെല്ലാം ഒന്ന് ഒത്തു വന്നപ്പം നമ്മൾ പരിപാടികൾ ഓരോന്നായി തുടങ്ങാൻ നമ്മൾ ഓർഡർ കൊടുത്ത സമയത്താണ് നമ്മുടെ ഡീനും അതുപോലെ ഡീൻ ഓഫീസിലെ SO, AR ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റാഫിന്റെ അപ്പുറം ഒരു പാർട്ടി ഓഫീസാണ് അവിടെ. നമ്മളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഓർഡർ ആക്കാൻ പോലും അവരെ ഓരോ ആളുകളെയും വിളിച്ച് പിന്നാലെ നടന്ന് അങ്ങനെ വളരെ വൈകിച്ചിട്ടാണ് നമുക്ക് എല്ലാ ഓർഡറുകളും ആക്കി തരുന്നത്. ഇന്നിപ്പോ ഞങ്ങളുടെ ചെക്ക് ഇന്ന് നമ്മുടെ കലാജാഥയുടെ ഇനാഗ്രേഷൻ ആണ്. ഇന്ന് ഈവനിങ് നടക്കാൻ പോകുന്ന കലാജാഥയുടെ ഇനാഗ്രേഷൻ ആണ്. നാളെ മുതൽ നമ്മുടെ കലാജാഥകൾ ക്യാമ്പസിലൂടെയൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ ചെക്ക് പോലും ഇതിന്റെ പേര് പറഞ്ഞ് മനഃപൂർവ്വം തടഞ്ഞു വെച്ച് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് കൂടെ നമ്മളെ പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
SFIക്കുള്ള ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ, അവർ സോണൽ കലോത്സവങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞല്ലോ, പുതിയ യൂണിയൻ നടത്തുന്നില്ല എന്നുള്ള തരത്തിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ സോണൽ കലോത്സവങ്ങൾ SFI നടത്താതിരുന്നു. അത് അവരുടെ പിടിപ്പുകേടായിരുന്നു, അവരെ നടത്തില്ല. നമ്മൾ ഈ വർഷത്തെ സോണൽ കലോത്സവങ്ങൾ എന്തായാലും ഈ വർഷം നവംബർ ആദ്യ വാരത്തിലുണ്ടാവും. ഇന്റർ സോൺ കലോത്സവങ്ങൾ ഡിസംബർ ആദ്യ വാരത്തിലുണ്ടായിരിക്കും. പിന്നെ അതേപോലെ നമ്മളിപ്പോ ഇലക്ഷൻ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് SFI AD ബ്ലോക്കിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട് VCക്കെതിരെ. അപ്പൊ അവര് ഒരു ലക്ഷ്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ അതായത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വേഗം നടത്തിക്കൊണ്ട് വേഗം ഔട്ട് ചെയ്തുകൊണ്ട് നമ്മൾ പരിപാടികൾ തടയാന്നുള്ളതാണ്. നമ്മളിപ്പോ കലാജാഥ നമ്മൾ പ്രഖ്യാപിച്ചു ഈ മാസം 24 മുതൽ അടുത്ത മാസം 11 വരെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി യൂണിയന്റെ കലാജാഥ നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. അതിന്റെ ഇടയിൽ 26, 27 ദിവസങ്ങളിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ച് നടക്കുന്നുണ്ട്. അതെല്ലാം അപ്രൂവ് ആയതാണ്. അതേപോലെ ഫിലിം ഫെസ്റ്റിവൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇതെല്ലാം ഈ നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി നിന്ന് പോകുന്നൊരവസ്ഥയാണ്. അതേപോലെ ചില കോളേജുകളിൽ മാഗസിൻ റിലീസ് വരെ നടക്കാനുണ്ട്. അത് മറ്റേ KSU MSF ഭരിക്കുന്ന കോളേജുകൾ മാത്രമല്ല, SFI ഭരിക്കുന്ന കോളേജുകളിൽ വരെ മാഗസിൻ റിലീസ് നടക്കാനുണ്ട്. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാഗസിൻ റിലീസ് പോലും നടത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഒരുപാട് കോളേജിലെ കുട്ടികൾ നമ്മളോട് പരാതി പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ഈ പ്രോഗ്രാമുകളെല്ലാം തടയുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ നേരത്തെ വരുന്നതോട് കൂടിയിട്ട് ഒരു 10 ദിവസം അങ്ങോട്ട് പോകുമ്പോൾ അതിൽ യാതൊരു തടസ്സവും വരാനില്ല. അതിൻ്റെ ഇടയിൽ ഈ പ്രോഗ്രാമുകൾ നടക്കും, ഈ കോളേജുകളിലെ മാഗസിൻ റിലീസും എല്ലാം നടക്കും. പക്ഷെ അതിന് SFI തയ്യാറാവുന്നില്ല. SFI ഇപ്പോൾ നടത്തുന്നത് വെറും പ്രഹസനം മാത്രമാണ്. അവർക്ക് നമ്മളെ വേഗം താഴെ ഇറക്കി നമ്മളെ പ്രോഗ്രാമുകൾ മുടക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതെല്ലാവരും വിദ്യാർത്ഥികളും മാധ്യമങ്ങളും എല്ലാവരും തിരിച്ചറിയണം എന്നാണ് പറയാനുള്ളത്.
ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ പരിപാടികൾ ഷെഡ്യൂൾ ചെയ്ത് ചാർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഈ വയനാട് ദുരന്തം ഞങ്ങൾക്കത് വേദനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ആ ദുരന്തം നടന്നതിലാണ് ഞങ്ങളുടെ പ്ലാനുകളും ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ പ്രവർത്തികളെല്ലാം തന്നെ താളം തെറ്റിയതും തകിടം മറിഞ്ഞതും.
എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണം. ആ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് നിലവിലെ ഈ കുപ്രചരണങ്ങൾ. ഏറ്റവും മുകളിൽ മുതൽ താഴെ വരെ അവർക്ക് അധികാരമുണ്ട്, അതവര് യൂസ് ചെയ്യും.
വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ മറ്റ് നിയമ നടപടിയിലേക്ക് പോകും.
നിയമ നടപടി സ്വീകരിക്കും.